കിങ്ങിണിയുടെ പുതിയ കൂട് ഇത് കേട്ടപ്പോ തന്നെ മാക്സ് അവിടെ കരച്ചിൽ തുടങ്ങി. എന്ത് പുതിയത് കണ്ടാലും അവന് വേണം. അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കണ ഇവക്കടെ കൂട് അവൻ കൈക്കലാക്കി അല്ലേ? ഇവക്കടെ കൂടെ അല്ലേ അത്?
ഇല്ല, അവന്റെ കൂടെ തന്നെ. അത് കൊണ്ടു തന്നതാരാ?
ഇത് ജോണങ്കളും ജാൻസാറ്റിയും കൂടി ഇന്ന് വെള്ളിയാഴ്ച പുത്തൻ കൂടും കൊണ്ട് വന്നതാണ്. അപ്പോ കിങ്ങിണി, കിങ്ങിണി
കിങ്ങിണി, മാക്സിന് അന്നൊരു കൂട് കൊണ്ടുവന്നായിരുന്നു. അതല്ല കൂടെ അവൻ ആ കൂട് അവൻ കൊടുക്കൂല ഇവക്ക്. ഇവക്ക് കൂട് ചെറിയൊരു കിങ്ങണിക്കാണെങ്കിൽ കുഞ്ഞു കൂടാ ഉള്ളത്.
അവന് കൈവശപ്പെടുത്തി കളി ഓടിക്കേറും. അപ്പൊ ഈ പുതിയ കൂട് നമ്മളിങ്ങനെ മിണ്ടല്ലടാ.
എനിക്കത് ഇറക്കാട്ടാ.
കിങ്ങിണി,
കിങ്ങണിക്ക് ഇതിനകത്ത് ഓടി നടക്കാൻ. ഇതിൽ നമുക്ക് മാക്സിന് കൊടുത്താലോ?
ഇതിപ്പോ കിങ്ങിണിക്ക് കൊടുക്കാം. ഇപ്പൊ നമുക്ക് കിങ്ങിണിക്ക് കൊടുക്കാം.
കിങ്ങോ കിങ്ങോ അവിടെ ഭയങ്കര ബിസിനസ്സാണ്.
ആഹാ,
കണ്ട, കിങ്ങുവിനൊരു കുപ്പി കിട്ടിയിട്ടുണ്ട്.
ഇത് സെറ്റായിക്കൊണ്ടിരിക്കുന്നു,
സെറ്റ് ചെയ്യുന്നു.
സെറ്റ് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് കൂടെ തന്നത് ആരാണ്?
ഇത് കണ്ട
ആരാണ് കിങ്ങണി?
ജോണെങ്കിൽ
ജോണങ്ങൾ വരുന്ന ദിവസം കിങ്ങണി ഇങ്ങനെ വാതുക്കെ പോയി നിൽക്കും.
കോളാണ്.
പക്ഷെ ഞാനതിനെ പിടിച്ച് കൂട്ടിലിടും, ഒച്ചെടുക്കുമല്ലോ നോക്കത്ത്.
അവരും കൂടി ഉള്ളപ്പോ പിടിക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ അവർക്ക് പോകാൻ അത്യാവശ്യം ഉണ്ടായത് കൊണ്ടാണ് അല്ലേ?
തീ അവൻ കരയണ്. കൂട് മാക്സ് തീറ്റയൊക്കെ തിന്നാതെ ഇങ്ങനെ വെച്ചോണ്ടിരിപ്പുണ്ട് അല്ലേ? നിനക്ക് ഇറങ്ങണോ? കൂട്ടിന്ന് ഇറങ്ങണോ? വേറൊരു കൂട് വന്നിട്ടുണ്ട് കേട്ടാ. ഇറങ്ങണോ? മഴയൊക്കെ മാറിയല്ല, നമുക്ക് ഇറങ്ങിയാലോ പുറത്തേക്ക്? കുളിച്ചതല്ലേ ഇന്നലെ, കുളിച്ച് കുട്ടപ്പനായിട്ട് കൂട്ടിൽ കയറിയതാണ്. ഇറക്കാം, ഒച്ചെടുക്കല്ലേ അമ്മ പോരാട്ടാ. ദേ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഹായ്. ദേ കിങ്ങ് കൂട്ടി കയറി.
പുതിയ കൂട്ടി കയറി ഹാപ്പിയായി മണത്ത് പരിചയപ്പെട്ട് പരതാമസം വിളിക്കല്ലേ.
ഇഷ്ടമായാ? കിങ്ങിക്കൊരു നല്ലൊരു പാത്രം കൂടി മേടിക്കണം ഇനി ചോറ് കൊടുക്കാൻ. കുഞ്ഞു ഒരു പാത്രം, അതൊക്കെ പറ്റൂല ഇനി. കിങ്ങിണിയുടെ മണി എവിടെയാ കഴുത്തേ കെട്ടിയിരുന്നേ?
ഇത് കണ്ടു.
കിങ്ങോ കിങ്ങോ ഇഷ്ടമായടി? ഓടി അടക്കാം അവക്ക്.
ഓക്കേ, പോരെ? അടിപൊളിയായില്ലേ?
അടിപൊളിയായി.
അപ്പൊ thank you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം അല്ലേ കിങ്ങിണി?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കിങ്ങിണിക്കുട്ടി എല്ലാവർക്കും ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
ഇങ്ങനെ ഇറക്കിയേ.
പുതിയ കൂട്ടിൽ കിടന്നുകൊണ്ട് കിങ്ങിണി സ്നേഹത്തോടെ ഹായ്, ഷൈക്ക് ഹാൻഡ്.
അവക്കടെ കൂടിൻ്റെ അടുത്ത് വന്നപ്പോ മാക്സ് വന്നതിനെ ഒച്ചെടുക്കണാണ്. ദേ മാക്സ് അവൻ പോയി, അവൻ പോയി.